ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു മൂന്ന് ഐറ്റംസ് ആണ് കേട്ടോ. അറുപത് ഇഞ്ചിൽ ജംബോ ഫുൾ സ്ലീവും അതേപോലെ പ്ലെയിനിൽ അൻപത്താറിലും പിന്നെ ദുബായ് മോഡലിൽ നൈറ്റിയാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് ജംബോയിലേക്ക് പോവാം. ഫുൾ സ്ലീവിൽ ജംബോ ട്ടാ, ഇതാ നല്ല വീതിയും അറുപത് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരും. നല്ല കിടുക്കാച്ചി കിടിലം മോഡൽ എംബ്രോയിഡിങ് വർക്കും നല്ല പ്രിൻ്റ് അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ അളവ് അറുപത് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരും, ലെങ്ത്ത് അറുപത് ഇഞ്ച് വരുന്നുണ്ട്. ചെസ്റ്റിൻ്റെ അളവൊക്കെ നല്ല ഉണ്ട് കേട്ടോ, നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ ഇടായും. പിന്നെ ഇരുപത്തി അൻപത്തി നാല് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഇരുപത്തി എട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അമ്പത്താറ് ഹിപ് സൈസ് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റംസിലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. സ്ലീവ് പിന്നെ ഫുൾ സ്ലീവ് ഒക്കെ അതിൻ്റെ നല്ല അതിൻ്റെ ഭാഗം ലാസ്റ്റ് ഭാഗത്തൊക്കെ ഇങ്ങനെ എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് ഉഷാറാക്കിക്കണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പീസിന് മൂന്ന് നാല് മോഡൽ ഞാൻ കാണിക്കുന്നുണ്ട്, അതിനൊക്കെ കൂടി ഒരു മൂന്ന് പീസ് എടുത്താലും മതി. മൂന്ന് പീസിൽ മേലേക്ക് റേറ്റ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതാണ്. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഇതാ ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുകളാണ് കാണിക്കുന്നത് കേട്ടോ ഫസ്റ്റ്. ഓക്കെ, നല്ല കിടില മോഡൽ കിടുക്ക ചേച്ചി. അപ്പോൾ വലിയ നല്ല തടിയുള്ള താത്താരൊക്കെ പറയുന്നുണ്ട് സാധാരണ നിങ്ങൾ ഈ അമ്പത്താറിൽ അമ്പത്താറിൽ മാത്രം കൊണ്ടുവരലുണ്ട്, നിങ്ങൾക്ക് എന്ത് ഈ അറുപതിൽ നല്ല വീതിയുള്ളത് കൊടുത്താൽ നല്ല കൈയുള്ളത് കൊടുത്താൽ. അപ്പോൾ താത്ത കണ്ടോളി, നിങ്ങൾ മേടിച്ചോളി. ഇതാ അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. കണ്ടാ കിടില മോഡൽ കിടുക്കാച്ചിയാണ് കേട്ടോ. എന്താ പറയുക ഉഷാറല്ലേ വല്യമ്മ? എന്താ നിങ്ങളിങ്ങനെ താടക്ക് കൈ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കണേ? ഇത് കിടില മോഡൽ കിടുക്കാച്ചിയാന്നേ. ഇങ്ങോട്ട് നോക്കിയത് ഇതാ കണ്ടില്ലേ, ഒന്നിക്കൊന്ന് മെച്ചമുള്ള കളറാണ്, ഒരു രക്ഷയില്ല കേട്ടാ. കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഈ ഒരു പ്രിന്റിലുള്ള സംഭവം കഴിഞ്ഞ് ഇനി ഇതേ കളർ ചാർട്ടിൽ തന്നെ വേറൊരു ഐറ്റം വരുന്നുണ്ട്. അതാ കണ്ടോളി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി വല്യമ്മ. ഇതാ എംബ്രോയിഡിങ് ചേഞ്ച് ആയിട്ട് ഇതാ കിടില മോഡലാണ്, കിടുക്കാച്ചി ഐറ്റംസ് കേട്ടോ. അപ്പൊ ഈ ഒരു മോഡലിലാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. ഏഹ് അപ്പൊ നിങ്ങൾ താത്ത വല്യമ്മമാർക്ക് മാത്രമൊന്നുമല്ല ഇപ്പൊ ഇതിടാൻ പറ്റുക, പിന്നെ തടിയുള്ള ആൾക്കാരുണ്ടാവില്ലേ, തടിയുള്ള ആൾക്കാർ നമ്മുടെ ചെറുപ്പക്കാരത്തിൽ തടിയുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കും ഇടാൻ പറ്റിയ സൈസാണ് കിടില മോഡൽ കിടുക്കാച്ചിയാണ്. അപ്പൊ ഈ സെയിം അളവാണ് കേട്ടോ. ഈ സെയിം അളവിൽ തന്നെ ഫുൾ സ്ലീവിൽ തന്നെ ഈ ഒരു ഐറ്റം കൂടി ഞാൻ നിർത്തി കാണിക്കണം. നിങ്ങൾക്ക് കണ്ടോളി, കണ്ണടച്ച് കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല തൃപ്തിയിൽ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ വാട്സാപ്പിൽ കണ്ട് കോൺടാക്ട് ചെയ്ത് കൊടുക്കുക. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടോളി. ഒരു രക്ഷയില്ല, കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റം ഉണ്ടാ കണ്ടു. അപ്പൊ ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ. പിന്നെ പറയാനുള്ളത് നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി, ഇന്ത്യ മൊത്തത്തിൽ നമ്മൾ സാധനം അയക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളി, നമ്മളതിൽ കൊടുക്കുന്ന നമ്പറിൽ. പിന്നെ വെച്ചാൽ ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല. നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ആണ്, phone pay, Paytm, bank transfer ആട്ടാ. അങ്ങനെയാണ് നമ്മളെ പേയ്മെൻറ്റ് നടക്കുന്നത്. എന്തേ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. എന്നാ കണ്ടോളി, അടുത്ത പീസ് കണ്ടോളി. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസ് ആണ് അപ്പോൾ പ്രാവശ്യം വന്നിട്ടുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി കാണിച്ചിട്ട് നമ്മൾ നേരെ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലെയിൻ മാക്സി, നല്ല കിടിലൻ പ്ലെയിൻ മാക്സി വന്നിട്ടുണ്ട് അൻപത്താറ് സൈസിൽ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഈ ഇതിൻ്റെ നമ്മൾ ഫുൾ സ്ലീവിൽ ജംബോ അറുപത് സൈസ്. ഇതോടെ അവസാനിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോണത് കാണിക്കൽ കഴിഞ്ഞിട്ടൊന്നും ഇനിയുണ്ട് കാണിക്കാൻ, അങ്ങനെ വരും. ഓൺ ഓഫാക്കി പോകാൻ നിങ്ങൾ ഇങ്ങോട്ട് വരും. ഇതാ പ്ലെയിൻ പ്ലെയിൻ കണ്ടില്ലേ, എംബ്രോയിഡിങ് പ്ലെയിനിന് അമ്പത്താറ് ഇഞ്ചിലാണ്. എന്നിട്ട് നോക്കാൻ നിങ്ങൾ എന്താ ഇതിൻ്റെ ഒരു ചൊർക്ക് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇതിൻ്റെ പിന്നെ അളവ് നമ്മൾ പറഞ്ഞുതരാം. അമ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ഇതിൻ്റെ പിന്നെ ആ നല്ല ചെസ്റ്റിൻ്റെ അളവ് അത്യാവശ്യം ഉണ്ട്, അമ്പത് വരുന്നുണ്ട് കേട്ടോ ചെസ്റ്റ് അളവ്. നല്ല വീതിയുള്ള മാക്സിയാണ്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട് കേട്ടോ. അൻപത് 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 ചെസ്റ്റ് അളവ്, അൻപത് ഹിപ് സൈസ്. ഏഹ് അങ്ങോട്ടും കൊണ്ടും ഇല്ല, ഒരേ ലെവലിലാണ് വരുന്നത്. സ്ലീവ് വർക്കൊക്കെ നല്ലുണ്ട്, സ്ലീവൊക്കെ അത്യാവശ്യം ഉണ്ടെന്ന്, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ മേടിച്ചോളിയും. ഇതാ പതിനാറ് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. എന്താ പാട്, അടിപൊളിയല്ലേ? അപ്പോൾ നല്ലൊരു പിന്നെ കഴുത്തിലൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഈ മാക്സി ഉണ്ടായതുകൊണ്ട് അത് നമുക്ക് കണ്ട് രക്ഷപ്പെടാം, കഴുത്തിലൊന്നും ഇല്ലെങ്കിലും. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ നല്ല അടിപൊളി അടിപൊളി കളേഴ്സെല്ലാം വന്നിട്ടുണ്ട്, ഒരു രക്ഷയില്ല. കണ്ടോളി, ഇതാ കണ്ടില്ല ഇതിൻ്റെയൊക്കെ കളർ വെച്ചിട്ടാ. ഇത് പല കളറും പറയും നമ്മൾ. ചെറുപയർ പച്ച, മൈലാഞ്ചി പച്ച, ദാണ പച്ച, ആ വക പച്ചപ്പെട്ട ഐറ്റംസ് ആണ് ഇത്. ഇനി നമുക്ക് കാണിക്കാനുള്ള നല്ലൊരു പിങ്കിൽ കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ്, ഒരു രക്ഷയില്ല. കണ്ടോളി, കേട്ടോളി, നോക്കിക്കോളി. ഇതാ എന്താ ഇതിൻ്റെയൊക്കെ ചൊറുക്കിച്ചിട്ടാ. അപ്പം നല്ല അടിപൊളി മെറൂൺ കേട്ടാ. ഇതാ വരുന്നേ വരുന്നേ. ഈശ് കണ്ടാ, ഇതൊക്കെ ഒരു മൂന്നാല് ഒരു എട്ട് പവനൊക്കെ പറ്റുന്ന ചെയിൻ ഉണ്ടല്ലോ, ആ ഒരു മോഡലിനാണ് ഇതിൻ്റെ എംബ്രോയിഡിങ് വന്നിട്ട്. ഇപ്പോൾ ഇതൊക്കെ സ്വർണ്ണത്തിന് വില ആയതുകൊണ്ട് ഇതൊക്കെ ഇടുമ്പോൾ സ്വർണ്ണം വേണ്ടട്ടാ. ഉണ്ടോ? അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു പീക്കോക്ക്, ലൈറ്റ് പീക്കോക്ക്, പെറമാണി കളറാണ്. ഇതാ കുടിച്ചോളി. എന്താ ഇതൊക്കെ ജാതിച്ചിട്ടാ. സ്ലീവ് രക്ഷയില്ല കേട്ടോ, നല്ല സ്ലീവാണ്. കുറച്ചോനെ ഇതെന്ത് സ്ലീവാ? ഓ ഇത് രണ്ട് മൂന്ന് തട്ട് വെച്ചിട്ട് സ്ലീവ് ആക്കിയിട്ട് മുക്കാ കൈ ഉണ്ടാവും. എല്ലതും ഒരേപോലെ ഉണ്ടോ? ഇല്ല കേട്ടാ, എല്ലതും ഒരേപോലെ ഇല്ല. അപ്പം ഞാൻ ഇതിൻ്റെ അളവ് ഫസ്റ്റ് പറഞ്ഞ അളവ് കണക്കിട്ടിയാൽ മതി. ഇനി നമുക്ക് കാണിക്കുന്നതേ ദുബായ് മോഡൽ മാക്സി. അപ്പോൾ Dubai model nightie, model nightie അല്ല, ദുബായ് മാക്സി, ദുബായ് നൈറ്റി കണ്ടോളി. ഇതാ സാധാരണ നമ്മൾ ദുബായ് മോഡൽ നൈറ്റി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു, ഇത് ദുബായ് നൈറ്റി കണ്ടില്ല, നല്ല ഭംഗിയുള്ള നല്ല ഐറ്റംസ് ആണ്, നല്ല വെറൈറ്റി ഒരു സംഭവമാണ് ഇത് വന്നിട്ടുള്ളത്, ഒരു രക്ഷയില്ല ചേട്ടാ. അപ്പോൾ അമ്പത്താറ് ഇഞ്ച് ഇറക്കമുണ്ട്, ഇറക്കം ഞാനൊന്ന് അളക്കാൻ നമുക്കൊന്ന്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് അൻപത് കറക്റ്റ് ആയിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല, അൻപത് കറക്റ്റാണ്. അപ്പോൾ കുറച്ചൊരു ഇഞ്ച് കുറഞ്ഞ് കുറഞ്ഞുള്ളവർ എടുത്താൽ മതി കേട്ടാ. ഏഹ് അപ്പോൾ നാൽപ്പത്തി ചെസ്റ്റിൻ്റെ അളവ് ഇങ്ങോട്ട് പിടിച്ചോടത്തൊക്കെ കിട്ടുന്നില്ലല്ലോ ബദരീങ്ങളെ, അതാ പോയി. അപ്പോൾ ഒരു അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ സ്ലീവ് നല്ല സ്ലീവാണ്, നല്ലെന്ന് പറഞ്ഞാൽ ഒന്നൊക്കെ ഒന്നര സ്ലീവ് വരുന്നുണ്ട്. എത്ര ഇഞ്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിടുത്തമില്ല, ടാപ്പ് വലിച്ച് പിടിച്ച് നോക്കാം.
അപ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് വരുന്നുണ്ട് സ്ലീവിന്റെ ഇറക്കം. കണ്ടില്ലെങ്കിൽ ഈ ഒരു ഐറ്റംസിലാണ് ഞാൻ കാണിക്കാറ്. ഇത് നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പല മോഡലും നമ്മൾ ഇന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മൂന്ന് പീസ് നമ്മൾ കാണിച്ചതിനൊക്കെ ആയാലും ഫ്രീ ആണ്. മൂന്ന് പീസും അതിന് അങ്ങേപ്പുറത്തൊക്കെ എടുത്താലും നാല് അഞ്ച് ആറ് എടുത്താലും ഒക്കെ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. ഒന്ന് രണ്ടിനും ഡെലിവറി ഉണ്ടാവുക. അപ്പോൾ കിടിലൻ മോഡൽ കിടക്കാ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ പേയ്മെന്റ് കാര്യമൊക്കെ ഞാൻ പറഞ്ഞില്ല. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി. പരമാവധി നമ്മൾ വീഡിയോ ഷെയർ ചെയ്താൽ ഇൻഷാല്ലാ അടുത്ത കിടിലം വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.